പ്രകാശൻ ചുനങ്ങാടിന്റെ അപ്പുവിന്റെ ലോകം എന്ന ബാലസാഹിത്യ നോവൽ ആരംഭിക്കുന്നു. നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് റംല എം ഇക്ബാൽ. ബാലസാഹിത്യ നോവൽ അപ്പുവിന്റെ ലോകം, അധ്യായം 1. മുത്തശ്ശി മാത്രം അപ്പുവിനെ ഏകാശ എന്ന് വിളിച്ചു. രോഹിണി നക്ഷത്രത്തിലായിരുന്നു അപ്പുവിന്റെ ജനനം. ഏകാദശി നാളിൽ. കള്ളക്കർക്കടകം. രാവെന്നും പകലെന്നുമില്ലാതെ തോരാതെ നിന്നു പെയ്യുന്ന മഴ. രാത്രി ഏറെ ചെന്നപ്പോഴാണത്രേ അപ്പു പിറന്നു വീണത്. സാക്ഷാൽ കൃഷ്ണന്റെ നാളാണ് രോഹിണി. കൃഷ്ണൻ ജനിച്ചത് ചിങ്ങമാസത്തിലാണ്, അഷ്ടമി ദിവസം. പഞ്ഞക്കർക്കടകക്കാരനാണെങ്കിലും കൃഷ്ണന്റെ നാളാണല്ലോ. പോരാത്തതിന് ഏകാദശി, ശിവനെ പ്രിയപ്പെട്ട ദിവസം. ശിവനെ സന്തോഷിപ്പിക്കാൻ ഏകാദശി നോൽക്കാറുണ്ട് അമ്മയും മുത്തശ്ശിയും മുടങ്ങാതെ. മുത്തശ്ശി എപ്പോഴും പറയും, ഈശ്വരാനുഗ്രഹമുള്ള കുട്ടിയാണ്, ദേവു കണ്ടോളൂ, അവൻ മിടുക്കനാവും. കൃഷ്ണന്റെ വേറെ സ്വഭാവങ്ങളൊന്നും ഇല്ല്യാച്ച നന്നായി. ദൈവദോഷം പറയരുത് ദേവു. ഞാൻ കളി പറഞ്ഞതല്ലേ. കൃഷ്ണന്റെ കാര്യത്തിലാ കളി പറയുക. തെറ്റു പറഞ്ഞ് ഒരു പണം ചെക്കനെ ഒഴിഞ്ഞ് ഗുരുവായൂരപ്പന്റെ മുമ്പിൽ വെക്കേ. അമ്മ നാലെണയുടെ തുട്ടെടുത്ത് അപ്പുവിന്റെ നെറുകു തൊട്ട് കാൽപാദം വരെ 3 വട്ടം ഒഴിഞ്ഞു. എന്നിട്ട് മച്ചറയിലെ കൃഷ്ണവിഗ്രഹത്തിന്റെ കാൽക്കൽ വെച്ചു. അപ്പു മുത്തശ്ശിയുടെ അടുത്തുകൂടി. കാല് നീട്ടിയിരിക്കുകയാണ് മുത്തശ്ശി. മുത്തശ്ശിയുടെ തൂങ്ങിയാടുന്ന മുലകളിൽ മുഖം ചേർത്തുകൊണ്ട് അപ്പു കൊഞ്ചി. എന്താ മുത്തശ്ശി കൃഷ്ണന്റെ വേറെ സ്വഭാവങ്ങള്? വേറെ സ്വഭാവങ്ങളോ? കൃഷ്ണനോ? ആരെന്ന് എന്നോട് പറഞ്ഞത്? അമ്മ മുത്തശ്ശിയോട് പറയണ കേട്ടൂലോ. അതോ, കൃഷ്ണൻ മഹാവികൃതിയായിരുന്നു, ഏട്ടനെ നിന്നെ പോലെ. കൃഷ്ണന്റെ കഥ പറഞ്ഞു തരൂ മുത്തശ്ശി. മുത്തശ്ശിക്കിപ്പോ വയ്യ കുട്ട, ശ്വാസം മുട്ടും. കഥ പറയില്ലച്ചാ അപ്പു മുത്തശ്ശിയോട് മിണ്ടില്ല. ഇനി മുത്തശ്ശിക്ക് രക്ഷയില്ല, കഥ പറഞ്ഞേ പറ്റൂ. കഥ കേൾക്കാനുള്ള സുഖത്തിന് അപ്പു മുത്തശ്ശിയുടെ മടിയിൽ തലവെച്ച് മലർന്നു കിടന്നു.
മുത്തശ്ശി കഥ പറയുകയായിരുന്നു. അപ്പുവിൻ്റെ ഏട്ടനെ പോലെ കൃഷ്ണനും ഉണ്ടായിരുന്നു ഒരേട്ടൻ, ബലരാമൻ. പരമശുദ്ധൻ. എന്നാലോ ദേഷ്യക്കാരൻ. മൂക്കത്ത ശുണ്ടി. ഒരീച്ച വന്നിരുന്ന ടപ്പേന്നടിക്കും സ്വന്തം മൂക്കത്ത്. വികൃതി കാട്ടുന്നത് കണ്ണൻ, അടി കിട്ടുന്നത് ഏട്ടനും അനിയനും സമാസമം. അയലുള്ളവരുടെ അടുക്കളയിൽ കടന്നു ചെല്ലും കൃഷ്ണൻ. കൂട്ടുകാരും ഉണ്ടാവും കൂടെ. ഏട്ടൻ്റെ കാര്യം പറയുകയും വേണ്ട, അനിയൻ എവിടെ പോകുന്നോ ഒപ്പം ഏട്ടനും കാണും. പശുക്കളെ വളർത്തി പാലും വെണ്ണയും തൈരും വിറ്റ് കഴിയുന്നവരാണ് അമ്പാടിയിലുള്ള ഗോപന്മാരും ഗോപികമാരും. എല്ലാ വീടുകളിലും തൈര് കടഞ്ഞ് വെണ്ണയെടുത്ത് പാത്രങ്ങളിലാക്കി അടച്ചു വെച്ചിട്ടുണ്ടാവും. വെണ്ണയിലാണ് കണ്ണൻ്റെ കണ്ണ്. വെണ്ണ കട്ടുതിന്നു കഴിഞ്ഞാൽ ഉറിയിൽ തൂക്കിയിട്ട മൺകലത്തിലായിരിക്കും നോട്ടം. കടക്കോലുകൊണ്ട് കുത്തി മൺകലത്തിൽ ഓട്ടയുണ്ടാക്കും. ഒഴുകി വരുന്നത് പാലായാലും തൈരായാലും മതിയാവോളം കുടിക്കും. ഇടുപ്പിൽ രണ്ടു കൈയും കുത്തി നേരെ മോളിലുള്ള ഉറിയിലേക്ക് നോക്കി വായ തുറന്നു നിൽപ്പുണ്ടാവും കൃഷ്ണൻ. തൻ്റെ മാത്രമല്ല, ഏട്ടൻ്റെയും കൂടെ നടക്കുന്ന കൂട്ടുകാരുടെയും വയറ് നിറയണം. എന്നാലേ കണ്ണന് തൃപ്തിയാവൂ. ഒന്നോ രണ്ടോ ദിവസം കൊണ്ടല്ല മുത്തശ്ശി ഈ കഥകളൊക്കെ പറഞ്ഞു തരുന്നത്. കുറേശ്ശെ കുറേശ്ശെ കുറേ ദിവസം വേണം മുത്തശ്ശിക്കൊരു കഥ പറയാൻ. അധിക നേരം വർത്തമാനം പറഞ്ഞാൽ മുത്തശ്ശിക്ക് ശ്വാസം മുട്ടും. മുത്തശ്ശി കഥ പറയുമ്പോൾ എല്ലാം കൺമുമ്പിൽ കാണുന്നത് പോലെ അപ്പുവിന് തോന്നും. ഒന്ന് രണ്ട് കാര്യങ്ങൾ അപ്പുവിന് ഇഷ്ടമായില്ല. കാളിന്ദി നദിയിൽ ഗോപികമാര് കുളിക്കാനിറങ്ങിയ കഥ. തുണിയൊക്കെ പുഴക്കരയിൽ അഴിച്ചുവെച്ച് ഗോപികമാര് പുഴയിലിറങ്ങി നീന്തി കളിക്കുകയായിരുന്നു. ഉടുപുടവകൾ അപ്പടി വാരിയെടുത്ത് കൃഷ്ണൻ ആലിൻ്റെ കൊമ്പത്ത് കേറിയിരുന്നു. ചേല താ കണ്ണാ, ഗോപികമാര് നിലവിളിയും ബഹളവുമായി. ചേല തരാം, നിങ്ങൾ ഓരോരുത്തരായി രണ്ട് കൈയും കൂപ്പി വെള്ളത്തിൽ നിന്ന് കേറി ഈ ആലിഞ്ചോട്ടിലേക്ക് വരണം. ഇത്ര വികൃതി പാടില്ല. ഇത് വികൃതിയല്ല, തോന്യാസാണ്. ഇതായിരിക്കുമോ കൃഷ്ണന്റെ അമ്മ പറഞ്ഞ ഒരു വേറെ സ്വഭാവം? കട്ടുതിന്നുന്നതും ചീത്ത സ്വഭാവമാണ്. വെണ്ണയും തൈരും കട്ട് കഴിക്കുക, അതും പോരാഞ്ഞിട്ട് കടക്കോലുകൊണ്ട് കുടം കുത്തി ഓട്ടയാക്കുക. നുണ പറയാനും മിടുക്കനാണ് കണ്ണൻ. അത് മൂന്നാമത്തെ വേറെ സ്വഭാവം. കണ്ണൻ മണ്ണ് തിന്നു യശോദാമേ എന്ന് കണ്ണൻ്റെ കൂട്ടുകാരൻ അമ്മയോട് വന്ന് ഏഷണി കൂട്ടി. അമ്മ വടിയും കൊണ്ട് കൃഷ്ണന്റെ അടുത്തു ചെന്നു. നീ മണ്ണ് തിന്നോ കണ്ണാ? കണ്ണൻ ഇല്ലെന്ന് തലയാട്ടി. വായ തുറക്കുന്നില്ല. അപ്പോഴേ അമ്മയ്ക്കുറപ്പായി കണ്ണൻ മണ്ണ് തിന്നിട്ടുണ്ട്. മര്യാദയ്ക്ക് വാ തുറക്ക്. അമ്മ വടിയോങ്ങി. അപ്പോൾ കൃഷ്ണന് പേടിയായി. കൃഷ്ണൻ വാ തുറന്നു. മകൻ്റെ വായ്ക്കകത്ത് എന്താ അമ്മ കണ്ടത്? എന്താ കണ്ടത്? ഈരേഴു 14 ലോകങ്ങൾ, 33 കോടി ദേവന്മാർ, ബ്രഹ്മോ വിഷ്ണു മഹേശ്വരന്മാർ, രാക്ഷസന്മാർ, അസുരന്മാർ, ഭൂമിയിലുള്ള സമസ്ത ജീവജാലങ്ങൾ. അതെങ്ങനെ മുത്തശ്ശി? കൃഷ്ണൻ ദൈവല്ലേ? അമ്മയ്ക്ക് ദൃഷ്ടാന്തം കാണിച്ചു കൊടുത്തതാ. ദൈവം കട്ടുതിന്നാൻ പാടുണ്ടോ മുത്തശ്ശി? അതൊക്കെ ഭഗവാന്റെ ലീലകളാ കുട്ടിയെ. അപ്പോ ഗോപസ്ത്രീകളുടെ ചേല വാരിക്കൊണ്ട് ഓടിയതോ? അതിനൊക്കെ വലിയ അർത്ഥമുണ്ടപ്പൂ. എൻ്റെ ഏകാശയ്ക്ക് വലുതാകുമ്പോൾ എല്ലാം മനസ്സിലാവും.
അപ്പു എപ്പോഴാ വലുതാവുക? അപ്പും വലുതാവും. അച്ഛന്റെ അത്ര ഉയരണ്ടാവോ? എന്താ സംശയം? അച്ഛനെപ്പോലെ നിക്കും മീശ ഉണ്ടാവുമോ? അപ്പൂനും മീശ ഉണ്ടാവും, കൊമ്പൻ മീശ. മുത്തശ്ശിക്ക് എന്താ മീശ ഇല്ലാത്തത്? പെണ്ണുങ്ങൾക്ക് മീശ ഉണ്ടാവില്ല കുട്ടിയെ. അതെന്താ മുത്തശ്ശി അങ്ങനെ? മതി ചോദ്യം ചോദിച്ചത്. ഓടിപ്പോയിട്ട് മുത്തശ്ശിക്ക് ഇത്തിരി ചൂടുവെള്ളം വാങ്ങിക്കൊണ്ടുവാ അമ്മയുടെ അടുത്തുനിന്ന്. കഥ പറഞ്ഞ് പറഞ്ഞ് മുത്തശ്ശിയുടെ തൊണ്ടയിലെ വെള്ളം വറ്റി.